Daivamanushyante Snehageetha അധ്യായം നൂറ്റി എഴുപത്, വാല്യം നാല്, മലയിലെ പ്രസംഗം, സ്വർഗീയ സൗഭാഗ്യങ്ങൾ, ഭാഗം ഒന്നിന്റെ തുടർച്ച. അങ്ങനെ നമുക്ക് വിശുദ്ധന്മാരുടെ സന്തോഷത്തിലൂടെ രക്ഷയുടെ മാർഗം നോക്കിക്കാണാം. ആത്മാവിൽ ദാരിദ്ര്യമുണ്ടായിരുന്നാൽ ഞാൻ എത്ര സന്തുഷ്ടനായിരിക്കും! ഓ ധനത്തിനു വേണ്ടിയുള്ള പൈശാചികമായ ദാഹമേ, ധനവാന്മാരെയും പാവപ്പെട്ടവരെയും നീ എന്തൊരു ചിത്തഭ്രമത്തിലേക്കാണ് നയിക്കുന്നത്! ധനവാന്മാർ തങ്ങളുടെ നശിച്ച ആത്മാവിന്റെ പ്രതീകമായ സ്വർണത്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്. പാവപ്പെട്ടവൻ സ്വർണത്തിന്റെ പേരിൽ ധനവാന്മാരെ വെറുത്തുകൊണ്ട് ജീവിക്കുന്നു. ശാരീരികമായി കൊല്ലുന്നില്ലെങ്കിൽ പോലും ധനവാന്മാർക്ക് എല്ലാവിധ കഷ്ടതകളും ഉണ്ടാവണമെന്ന് പാവപ്പെട്ടവർ ആഗ്രഹിക്കുന്നു. തെറ്റ് ചെയ്യരുതെന്ന് മാത്രമല്ല, തെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുക പോലും ചെയ്യരുത്. മറ്റൊരാൾക്ക് കഷ്ടതകളോ മരണമോ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ശപിക്കുന്നവൻ ശാരീരികമായി കൊല്ലുന്നവന് തുല്യമാണ്. എന്തുകൊണ്ടെന്നാൽ അവൻ തനിക്ക് വിദ്വേഷമുള്ള മറ്റൊരാളുടെ മരണമാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ദൃഢസ്വരത്തിൽ നിങ്ങളോട് പറയുന്നതെന്തെന്നാൽ, അത്തരം ഒരാഗ്രഹം പിടിച്ചു നിർത്തിയിരിക്കുന്ന ഒരു പ്രവൃത്തി പോലെയാണ്. പുറത്തു വരാതെ ഗർഭപാത്രത്തിൽ തന്നെ കിടക്കുന്ന ഭ്രൂണം പോലെയാണത്. ദുഷ്ടമായ അഭിലാഷം മനുഷ്യനെ ദുഷിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അത് ക്രൂരമായ ഒരു പ്രവൃത്തിയേക്കാൾ നീണ്ടു നിൽക്കുകയും ആ പ്രവൃത്തിയേക്കാൾ ആഴത്തിലുള്ള മുറിവുണ്ടാക്കുകയും ചെയ്യുന്നു. ധനവാനായ ഒരാൾ ആത്മാവിൽ ദരിദ്രനാണെങ്കിൽ അയാൾ സ്വർണത്തിന്റെ പേരിൽ പാപം ചെയ്യുന്നില്ല. മാത്രമല്ല, അയാൾ ആ സ്വർണത്തെ വിശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. അയാൾ അതിനെ സ്നേഹമാക്കി മാറ്റുന്നു. ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരും അനുഗ്രഹീതരുമായ അവർ മരുഭൂമിയിലെ മലർവാടി പോലെ യാത്രക്കാർക്ക് ആശ്വാസം പകരുന്നു. യാതൊരു ദ്രവ്യാഗ്രഹവുമില്ലാതെ ഉദാരമായി നൽകുന്നു. നിരാശയിലാണ്ടവരെ ആശ്വസിപ്പിക്കുന്നതിൽ അവർ ആശ്വാസം കണ്ടെത്തുന്നു. ദരിദ്രമായ അപ്പം ദ്രവ്യാഗ്രഹമില്ലായ്മയുടെ സന്തോഷം കൊണ്ട് മധുരീകരിക്കുകയും ചെയ്യുന്നു. അയാൾ ഭയാനകമായ ദുസ്വപ്നങ്ങളില്ലാതെ കിടന്നുറങ്ങുകയും സമാധാനപൂർവം എഴുന്നേറ്റ് തന്റെ ജോലികൾ പ്രശാന്തതയോടെ നിർവഹിക്കുകയും ചെയ്യുന്നു. അത്യാഗ്രഹമോ അസൂയയോ ഇല്ലാതെ ചെയ്യുന്നതുകൊണ്ട് അത് ഒരിക്കലും അയാൾക്ക് കഠിനമായി തോന്നുകയില്ല.
മനുഷ്യനെ ഭൗതികമായി സമ്പന്നനാക്കുന്നത് സ്വർണമാണ്. എന്നാൽ അവന്റെ സ്നേഹബന്ധങ്ങളാണ് അവനെ ധാർമ്മികമായി സമ്പന്നനാക്കുന്നത്. സ്വർണം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചത് പണവും വീടും രത്നങ്ങളും വീട്ടുപകരണങ്ങളും മൃഗക്കൂട്ടങ്ങളും ഒക്കെയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ജീവിതത്തെ സമ്പന്നമാക്കുന്ന സകല ഭൗതിക വസ്തുക്കളെയും സ്വർണമായി കണക്കാക്കാം. സ്നേഹബന്ധങ്ങളിൽ രക്തബന്ധം, വൈവാഹിക ബന്ധം, ബൗദ്ധിക ബന്ധം, പൊതു ഉദ്യോഗങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ആദ്യത്തെ വിഭാഗത്തിൽ ഒരു പാവപ്പെട്ടവന് ഇങ്ങനെ പറയാൻ കഴിയും: ഓ, എന്നെ സംബന്ധിച്ചിടത്തോളം സമ്പന്നരോട് അസൂയ ഇല്ലാത്തിടത്തോളം എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തെന്നാൽ ഞാൻ ദരിദ്രനാണ്. തന്മൂലം സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ അതുമായി ഇണങ്ങിച്ചേരുന്നതിന് ഞാൻ നിർബന്ധിതനായിരിക്കുന്നു. രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ട ദരിദ്രനും ശ്രദ്ധാലുവാകേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഏറ്റവും ദരിദ്രനായ മനുഷ്യന് പോലും പാപകരമായി ആത്മാവിൽ സമ്പന്നത ഉണ്ടായേക്കാം. അയാൾക്ക് എന്തിനോടെങ്കിലും അത്യാസക്തി തോന്നുകയും അയാൾ പാപം ചെയ്യുകയും ചെയ്തേക്കാം. നിങ്ങൾ ഇങ്ങനെ പറയാൻ ഇടയുണ്ട്: അങ്ങനെയെങ്കിൽ ദൈവം ഞങ്ങൾക്ക് തന്ന സമ്പത്തിനെ ഞങ്ങൾ വെറുക്കണമോ? നിങ്ങളുടെ മാതാപിതാക്കളെയും ഭാര്യമാരെയും കുട്ടികളെയും സ്നേഹിക്കണമെന്നും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നും ദൈവം ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നതെന്തിനാണ്? ഇത് നിങ്ങൾ വേർതിരിച്ചറിയണം. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെയും ഭാര്യമാരെയും അയൽക്കാരെയും സ്നേഹിക്കണം. എന്നാൽ അത് ദൈവം പറഞ്ഞിട്ടുള്ള രീതിയിൽ ആയിരിക്കണം. നാം നമ്മെത്തന്നെ സ്നേഹിക്കുന്നത് പോലെ നാം അതേസമയം നമ്മുടെ മുഴുവൻ കഴിവോടും കൂടി മറ്റെല്ലാറ്റിനും ഉപരിയായി വേണം ദൈവത്തെ സ്നേഹിക്കുവാൻ. നമ്മുടെ അയൽക്കാരിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ സ്നേഹിക്കുന്നത് പോലെ നാം ദൈവത്തെ സ്നേഹിച്ചാൽ പോരാ. ഒരു സ്ത്രീ നമുക്ക് മുലപ്പാൽ തന്നു വളർത്തിയതുകൊണ്ടോ മറ്റൊരു സ്ത്രീ സഹധർമ്മിണിയായി ജീവിക്കുന്നതുകൊണ്ടോ സന്താനങ്ങളെ പ്രദാനം ചെയ്തതുകൊണ്ടോ നാം ദൈവത്തിന് കൊടുക്കുന്ന സ്നേഹം അവർക്ക് കൊടുക്കാൻ പാടില്ല. നമ്മുടെ മുഴുവൻ കഴിവോടും കൂടി, അതായത് സ്നേഹിക്കുവാനുള്ള നമ്മുടെ മുഴുവൻ കഴിവോടും കൂടി നാം ദൈവത്തെ സ്നേഹിക്കണം. പുത്രന്റെ സ്നേഹമോ ഭർത്താവിന്റെ സ്നേഹമോ സുഹൃത്തിന്റെ സ്നേഹമോ പിതാവിന്റെ സ്നേഹത്തെ ബാധിക്കാറില്ലല്ലോ. അതെ, ഒരു പിതാവിന് മക്കളോടുള്ള അതേ പരിഗണനയാണ് ദൈവത്തിന് നമ്മോടുള്ളത്. അവിടുന്ന് സ്നേഹപൂർവം നമ്മുടെ സമ്പത്ത് സംരക്ഷിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പിതാവ് മക്കളെ പരിപാലിക്കുകയും അവരുടെ ശാരീരിക വളർച്ചയിലും ബൗദ്ധിക വളർച്ചയിലും ശ്രദ്ധ കാണിക്കുകയും അവർക്ക് ഈ ലോകത്തിൽ വിജയമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യാറുണ്ടല്ലോ.
സ്നേഹം ഒരു തിന്മയല്ല, തിന്മയാകാനും പാടില്ല. ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ തിന്മയാകുന്നില്ല, അങ്ങനെ ആയിക്കൂടതാനും. അവ സ്നേഹത്തിൽ നിന്നും ദാനം ചെയ്യപ്പെടുന്ന സ്നേഹമാണ്. അങ്ങനെ ദൈവിക ദാനമായി നമുക്ക് ലഭിക്കുന്ന സമ്പത്തിനെ സ്നേഹപൂർവം വ്യക്തിപരമായ സ്നേഹബന്ധങ്ങൾക്കും ഭൗതികമായ ആവശ്യങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കാം. എന്നാൽ ധനം ഒരിക്കലും ഒരു ആരാധനാ വിഷയമായിക്കൂടാ. അതേസമയം അതിനെ ദൈവിക സ്നേഹത്തിനായി ഉപയോഗപ്പെടുത്താം. അങ്ങനെ ധനത്തോട് തനിക്ക് പാപകരമായ യാതൊരു ബന്ധവുമില്ലെന്ന് അയാൾക്ക് തെളിയിക്കുകയും ചെയ്യാം. ആത്മാവിൽ ദരിദ്രനായവൻ മറ്റെല്ലാറ്റിനോടുമുള്ള മനോബന്ധങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും പരമധനമായ ദൈവത്തെ കരഗതമാക്കത്തക്കവിധം കൂടുതൽ സ്വതന്ത്രനായിത്തീരുകയും ചെയ്യുന്നു. ദൈവത്തെ കരഗതമാക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗരാജ്യം നേടുക എന്നാണർത്ഥം. മാന്യനായിരുന്നാൽ ഞാൻ എത്ര സന്തുഷ്ടനായിരിക്കും! നിത്യജീവിതവുമായി ബന്ധിപ്പിച്ചു നോക്കുമ്പോൾ ഇതിൽ പൊരുത്തക്കേടുള്ളതായി തോന്നിയേക്കാം. എളിമയില്ലാത്തവർ കുടുംബങ്ങളിലും പട്ടണങ്ങളിലും രാഷ്ട്രങ്ങളിലും പ്രാമുഖ്യവും വിജയവും നേടുന്നതായി നാം കണ്ടേക്കാം. എന്നാൽ അവരുടേത് യഥാർത്ഥമായ വിജയമാണോ? അല്ല, തീർച്ചയായും അല്ല. സ്വേച്ഛാധികാരികളായ ഇക്കൂട്ടർക്ക് കീഴടങ്ങിക്കഴിയുന്നവർ അങ്ങനെ കഴിഞ്ഞുകൂടുന്നത് ഭയം കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഇത്തരം മർദ്ദകർക്കെതിരെ തിളച്ചുപൊങ്ങുന്ന പരോക്ഷമായ ജനരോഷം തന്നെയാണിത്. സ്നേഹശൂന്യരും തന്ത്രശാലികളുമായ ആളുകൾ തങ്ങളുടെ ബന്ധുക്കളുടെയോ ഇതര പൗരന്മാരുടെയോ സ്വന്തം പ്രജകളുടെയോ സ്നേഹം ആർജിക്കുന്നില്ല. ഞാൻ പറയുന്നു, അതുകൊണ്ട് അതങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഗുരുക്കന്മാരുടെ അനുയായികൾക്ക് അവ ബൗദ്ധികമായോ ആത്മീയമായോ ബോധ്യം വരികയില്ല. അത്തരം ഗുരുക്കന്മാർ തങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന വിജ്ഞാനത്തിന്റെയോ ശാസ്ത്രത്തിന്റെയോ അടഞ്ഞ വാതിലുകൾ തുറക്കാനാവശ്യമായ താക്കോൽ തേടുന്ന അനുയായികളെ മാത്രമേ സൃഷ്ടിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ ഇത് അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ആദർശങ്ങളുടെ വിപരീത ഫലമായിരിക്കും ഉണ്ടാക്കുക. ക്ഷമയാലും താഴ്മയാലും സ്നേഹപൂർണമായ കാരുണ്യത്താലും ആത്മാക്കളെ നേടിയെടുക്കാൻ ശ്രമിക്കാത്ത പുരോഹിതന്മാർക്ക് ദൈവത്തിനുവേണ്ടി ആത്മാക്കളെ സമ്പാദിക്കാൻ കഴിയുകയില്ല. ഇങ്ങനെയുള്ളവർ അതിക്രൂരമായി ആക്രമണം നടത്തുന്ന ആയുധധാരികളായ പോരാളികളെപ്പോലെ വിട്ടുവീഴ്ചയില്ലാത്ത കാർക്കശ്യത്തോടുകൂടി മാത്രമേ ആത്മാക്കളോട് ഇടപെടുകയുള്ളൂ. ഓ ആത്മാവിൽ ദരിദ്രരേ, അല്ലയോ പുരോഹിതന്മാരെ, അവർ പരിശുദ്ധരാണെങ്കിൽ പ്രകാശത്തിൽ എത്തിച്ചേരുന്നതിന് അവർക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല. അവരിൽ തന്നെ ആ പ്രകാശം ഉണ്ടായിരിക്കും. അല്ലയോ ന്യായാധിപന്മാരെ, അവർ നീതിമാന്മാരാണെങ്കിൽ നീതി അവരിൽ തന്നെയുണ്ട്. അവരെ നീതിയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിന് നിങ്ങളുടെ സഹായം ആവശ്യമില്ല. അവർ ആരോഗ്യവാന്മാരാണെങ്കിൽ അവർക്ക് ഒരു വൈദ്യന്റെ സേവനം ആവശ്യമില്ലല്ലോ. അതിനാൽ നിങ്ങൾ മാന്യന്മാരായി ഇരിക്കുക. നിങ്ങൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ഭൂമി നിങ്ങൾക്ക് പിതൃസ്വത്തായി ലഭിക്കുകയും സാത്താന്റെ പിടിയിലായിരുന്ന ഇതിനെ നിങ്ങൾ ദൈവത്തിലേക്ക് ഉയർത്തുകയും ചെയ്യും. എന്തെന്നാൽ നിങ്ങളുടെ എളിമയും സ്നേഹവും വിനയവും കൊണ്ട് നിങ്ങൾ ആത്മാക്കളിലെ വിദ്വേഷത്തിന്റെയും അഹങ്കാരത്തിന്റെയും ദുഷ്ടരാജാവിനെ തുരത്തും. അങ്ങനെ നിങ്ങൾ ദൈവത്തിനു വേണ്ടി ഈ ലോകം പിടിച്ചടക്കും. എന്തെന്നാൽ നിങ്ങളുടെ ആത്മാക്കൾ നീതിയുള്ളതാണ്. സകലത്തിന്റെയും സ്രഷ്ടാവും സകല സ്തുതിക്കും അർഹനും എല്ലാറ്റിന്റെയും ഉടമയുമായ ദൈവത്തെ നിങ്ങൾ അംഗീകരിക്കും. കലഹം സൃഷ്ടിക്കാതെ കരയേണ്ടി വന്നാൽ ഞാൻ എത്ര സന്തുഷ്ടനായിരിക്കും. ഈ ലോകം ദുഃഖമയമാണ്. അത് മനുഷ്യരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ പുറപ്പെടുവിക്കുന്നു. ലോകത്തിൽ ദുഃഖമുണ്ടായിരുന്നില്ല. സാധ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും തിന്മ പ്രവർത്തിച്ച മനുഷ്യനാണ് അതിനെ ലോകത്തിൽ കൊണ്ടുവന്നത്. കൂടാതെ അഗ്നിപാതം, കൊടുങ്കാറ്റ്, മഞ്ഞുവീഴ്ച, ഭൂകമ്പം മുതലായ പ്രകൃതിക്ഷോഭങ്ങൾ മനുഷ്യന് കഷ്ടതകൾ ഉണ്ടാക്കുന്നു. ഇതിനു പുറമെ മാരകമായ ആയുധങ്ങൾ കൊണ്ടും അധാർമികത കൊണ്ടും അവൻ മറ്റുള്ളവർക്ക് കഷ്ടതകളുണ്ടാക്കുന്നു. സാത്താന്റെ പ്രേരണ കൊണ്ട് മനുഷ്യൻ സഹജീവികളുടെ എത്രയധികം കണ്ണീരാണ് ഒഴുക്കുന്നത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ കണ്ണുനീർ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ശാപമല്ല, അവനെ പൂർണ്ണനാക്കുന്ന ഒരു അനുഗ്രഹമാണ്. മനുഷ്യൻ ശ്രദ്ധയില്ലാത്ത ഒരു കൊച്ചുകുട്ടിയാണ്. ചിന്തയില്ലാത്ത ഉപരിപ്ലവ ബുദ്ധിയായ പിന്നോക്കം നിൽക്കുന്ന കുട്ടി. അവനെ പ്രായപൂർത്തി വന്നവനും ചിന്താശീലനും ബുദ്ധിശാലിയുമായ ഒരു വ്യക്തിയാക്കുന്നത് കണ്ണുനീരാണ്. കരയുന്നവരോ കരഞ്ഞിട്ടുള്ളവരോ ആയ ആളുകൾക്ക് മാത്രമേ സ്നേഹിക്കുവാനും മനസ്സിലാക്കാനും കഴിയൂ.
കരയുന്നവരായ സഹോദരന്മാരെ എങ്ങനെ സ്നേഹിക്കണമെന്നും എങ്ങനെ മനസ്സിലാക്കണമെന്നും എങ്ങനെ സഹായിക്കണമെന്നും അവർക്കറിയാം. കാരണം ഏകാകിയായി കരയേണ്ടി വരുന്നത് എത്ര കയ്പുള്ള അനുഭവമാണെന്ന് അവർക്ക് ബോധ്യമുണ്ട്. ദൈവത്തിന്റെ അസാന്നിധ്യത്തിൽ എല്ലാം ദുഃഖമയമാണെന്നും അവർക്കറിയാം. കണ്ണുനീർ വീഴുന്നത് ദൈവഹൃദയത്തിൽ ആണെങ്കിൽ അതിനു കാരണമായ ദുഃഖം പരിഹരിക്കപ്പെടുമെന്നും അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാനും പ്രാർത്ഥനാ ജീവിതം നയിക്കാനും ജീവിതം വിരസമായി തീരാതിരിക്കാനും ലഹളയെ വെറുക്കാനും കണ്ണുനീരിന് കീഴടങ്ങേണ്ടത് ആവശ്യമാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള കണ്ണുനീരിന് ദുഃഖമില്ലാതാക്കാനും സുഖം കൈവരിക്കാനും ഈ ലോകപ്രകൃതിയെ തന്നെ മാറ്റാനും കഴിയും. അതെ, ദൈവത്തെ പ്രതി കരയുന്നവർ ആശ്വസിപ്പിക്കപ്പെടും. നീതിക്കായി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നു എങ്കിൽ ഞാൻ എത്ര സന്തുഷ്ടനായിരിക്കും. ജനിക്കുന്ന നിമിഷം മുതൽ മരിക്കുന്ന നിമിഷം വരെയും മനുഷ്യൻ ആഹാരത്തിനു വേണ്ടി ആർത്തി കാണിക്കുന്നു. ജനിച്ചാലുടനെ അമ്മയുടെ മുലപ്പാലിനു വേണ്ടി അവൻ വായ് പൊളിക്കുന്നു. അതുപോലെ മരണാസന്നനായ മനുഷ്യനും എന്തെങ്കിലും ലഘുഭക്ഷണത്തിനായി വായ് പൊളിക്കുന്നുണ്ട്. തനിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് മനുഷ്യൻ ജോലി ചെയ്യുന്നത്. ഈ ലോകത്തിന്റെ നശ്വരമായ മുലപ്പാൽ ഊറ്റിക്കുടിക്കാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതെത്ര കുടിച്ചാലും അവന് മതിയാവുകയില്ല. എന്നാൽ മനുഷ്യൻ ആരാണ്? ഒരു മൃഗമോ? അല്ല, അവൻ ദൈവത്തിന്റെ പുത്രനാണ്. അവൻ അല്പകാലത്തേക്കോ വളരെ കാലത്തേക്കോ പരദേശിയായി ഈ ഭൂമിയിൽ കഴിയുന്നു എന്ന് മാത്രം. എങ്കിലും ഈ ലോകവാസം അവസാനിക്കുമ്പോൾ അവന്റെ ജീവിതവും അവസാനിക്കുന്നില്ല. അവന്റെ ജീവിതത്തിന്റെ ഉള്ളിൽ തന്നെ മറ്റൊരു ജീവിതവും ഉണ്ട്. വിത്തിനുള്ളിൽ പരിപ്പ് ഇരിക്കുന്നത് പോലെയാണ് അത്. പുറന്തോടിനെ അല്ല, അതിനുള്ളിലിരിക്കുന്ന പരിപ്പിനെയാണ് നാം വിത്തായി കണക്കാക്കുന്നത്. പുറന്തോട് മാത്രം വിതച്ചാൽ യാതൊന്നും മുളച്ചു വരികയില്ല. നേരെ മറിച്ച് അകത്ത് പരിപ്പുള്ള തോടാണ് വിതയ്ക്കുന്നതെങ്കിൽ അതിൽ നിന്നും ഒരു വലിയ വൃക്ഷം മുളച്ചു വരും. മനുഷ്യന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അവന്റെ ശരീരമല്ല, ആത്മാവാണ് അനശ്വരമായി തീരുന്നത്. അതിനാൽ ആ ആത്മാവിനെ അനശ്വരതയിലേക്ക് വളർത്തിക്കൊണ്ടു വരേണ്ടിയിരിക്കുന്നു. അത് പുനരുത്ഥാനത്തിൽ സ്നേഹപൂർവം തന്റെ പഴയ ശരീരത്തെ കൈക്കൊള്ളുകയും ചെയ്യും.
ആത്മാവിനെ പോഷിപ്പിക്കുന്നത് ജ്ഞാനവും നീതിയുമാണ്. ഭക്ഷണപാനീയങ്ങൾ പോലെ അവ ആത്മാവിനെ ശക്തിപ്പെടുത്തുകയും വളർത്തുകയും ചെയ്യുന്നു. അതോടൊപ്പം കൂടുതൽ ജ്ഞാനം നേടാനും നീതിയെപ്പറ്റി കൂടുതൽ അറിയാനുമുള്ള വിശുദ്ധമായ ഈ വിശപ്പ് അവസാനിക്കുന്ന ഒരു ദിവസം വരും. ദൈവം തന്റെ പുത്രനെ അവർക്ക് നൽകുന്ന അവസരമാണത്. അപ്പോൾ അവരുടെ വിശപ്പടങ്ങുകയും ചെയ്യും. ദിവ്യമായ ഈ ശാസ്ത്രത്തോട് കിടനിൽക്കുന്ന മാനുഷിക ശാസ്ത്രങ്ങൾ ഒന്നും തന്നെയില്ല. മനസ്സിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവന് കഴിഞ്ഞേക്കാം. എന്നാൽ ആത്മാവിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവന് കഴിയുകയില്ല. മാത്രമല്ല, ആത്മാവ് ഭൗതിക ജ്ഞാനത്തിന്റെ കയ്പുള്ള മുലപ്പാൽ കുടിക്കാതെ വിശപ്പോടെ ഇരിക്കുകയേയുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ആ ജ്ഞാനം ദൈവത്തിൽ നിന്ന് വരുന്നതല്ല. ദൈവത്തിനു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവരെ, നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ വിശ്വാസമുള്ളവരായിരിക്കുക. നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവം നിങ്ങളെ തൃപ്തരാക്കും. കാരുണ്യമുള്ള പക്ഷം ഞാൻ എത്ര സന്തുഷ്ടനായിരിക്കും. എനിക്ക് കാരുണ്യം ആവശ്യമില്ല എന്ന് പറയാൻ മനുഷ്യരിൽ ആർക്ക് കഴിയും? ആർക്കും കഴിയുകയില്ല. കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്ന് പഴയ നിയമത്തിൽ എഴുതിയിരിക്കുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ കാരുണ്യം കാണിക്കുന്നവൻ കരുണ കണ്ടെത്തും എന്ന് എന്തുകൊണ്ട് നമുക്ക് പറഞ്ഞുകൂടാ? എല്ലാ മനുഷ്യർക്കും കാരുണ്യം ആവശ്യമുണ്ട്. കാരുണ്യം നേടുന്നതിന് എന്തെങ്കിലും സൂത്രവാക്യമോ അനുഷ്ഠാനങ്ങളോ മതിയാവുകയില്ല. അതൊക്കെ മനുഷ്യന്റെ വിരസമായ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി വച്ചിട്ടുള്ള ബാഹ്യമായ അടയാളങ്ങൾ മാത്രമാണ്. കാരുണ്യം വരുന്നത് ആന്തരികമായ സ്നേഹാനുഷ്ഠാനത്തിലൂടെയാണ്. സ്നേഹം തന്നെ കാരുണ്യമാണ്. ഒരു ആടിനെ ബലി കഴിക്കാനോ ഏതാനും നാണയങ്ങൾ കാഴ്ചയർപ്പിക്കാനോ പറഞ്ഞിട്ടുള്ളത് എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം അത്യാഗ്രഹവും അഹങ്കാരവും ആയതുകൊണ്ടാണ്. കാഴ്ചവസ്തുവിനെ വില കൊടുത്തു വാങ്ങുന്നതിലൂടെ അത്യാഗ്രഹം ശിക്ഷിക്കപ്പെടുന്നു. പരസ്യമായി അനുഷ്ഠാനകർമ്മം നടത്തുന്നതിലൂടെ അഹങ്കാരത്തിനും ശിക്ഷ കിട്ടുന്നു. എങ്ങനെയെന്നാൽ, ഈ ബലി ഞാൻ അർപ്പിക്കുന്നത് ഞാൻ പാപിയായതുകൊണ്ടാണ് എന്ന് അയാൾ പരോക്ഷമായി പറയുകയാണല്ലോ. ഇതിനു പുറമെ ഈ ബലി വരുവാനിരിക്കുന്ന മറ്റൊരു ബലിയുടെ പ്രതീകം കൂടിയാണ്. മനുഷ്യന്റെ പാപങ്ങൾക്ക് മോചനം നൽകുന്ന ദൈവക്കുഞ്ഞാടിന്റെ രക്തത്തെയാണ് ആ രക്തത്തിലൂടെ പ്രതീകമാക്കുന്നത്.
വിശന്നിരിക്കുന്നവരോടും നഗ്നരോടും ഭവനരഹിതരോടും ഏറ്റവുമധികം ദുരിതമനുഭവിക്കുന്നവരോടും കരുണ കാണിക്കുന്നവർ അനുഗ്രഹീതരായിരിക്കും. കഷ്ടത അനുഭവിക്കുന്നവരോട് കാരുണ്യം കാണിക്കുകയും അവരോട് ക്ഷമിക്കുകയും അവർക്ക് സഹായം നൽകുകയും അവരെ പഠിപ്പിക്കുകയും അവർക്ക് പിന്തുണ നൽകുകയും വേണം. ഞാൻ പരിശുദ്ധനാണ്, ഞാൻ പാപികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയില്ല എന്നിങ്ങനെയോ, ഞാൻ ധനികനും സന്തുഷ്ടനുമാണ്, മറ്റുള്ളവരുടെ കഷ്ടതകൾ എനിക്ക് കേൾക്കേണ്ട എന്നിങ്ങനെയോ കണ്ണാടി മാളികകളിൽ സ്വയം ഒളിഞ്ഞിരുന്നു കൊണ്ട് നിങ്ങൾ പറയരുത്. നിങ്ങളുടെ സമ്പത്തും ആരോഗ്യവും കുടുംബബലവുമൊക്കെ കാറ്റത്ത് പുക എന്നതിനേക്കാൾ അധികം വേഗത്തിൽ മാഞ്ഞു പോയേക്കാം എന്ന് നിങ്ങൾ മറക്കരുത്. ജനക്കൂട്ടത്തിലായിരിക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതൊക്കെയും കണ്ണാടി മാളികയിൽ നിങ്ങൾ ഏകനായിരിക്കുമ്പോൾ സകലരാലും ശ്രദ്ധിക്കപ്പെടുമെന്നും നിങ്ങൾ ഓർക്കണം. നിരന്തരവും രഹസ്യവും പരിശുദ്ധവുമായ പരിഹാരബലി അർപ്പിക്കുന്നതിന് കാരുണ്യം ആവശ്യമാണ്. കാരുണ്യം നേടുന്നതിനും കരുണ പ്രദർശിപ്പിക്കേണ്ടതാണ്. ഹൃദയശുദ്ധിയുള്ള പക്ഷം ഞാൻ എത്ര സന്തുഷ്ടനായിരിക്കും! ദൈവം പരിശുദ്ധനാണ്. സ്വർഗം പരിശുദ്ധിയുടെ രാജ്യവും. ദൈവം വസിക്കുന്ന സ്വർഗത്തിൽ യാതൊരുവിധ അശുദ്ധിക്കും പ്രവേശനമില്ല. അതിനാൽ നിങ്ങൾ അശുദ്ധനാണെങ്കിൽ നിങ്ങൾക്ക് ദൈവരാജ്യത്തിൽ പ്രവേശനം ഉണ്ടായിരിക്കുകയില്ല. ഓ, എന്നാൽ ദൈവം തന്റെ മക്കൾക്ക് മുൻകൂറായി എന്ത് സന്തോഷമാണ് പ്രദാനം ചെയ്തിരിക്കുന്നത്! പരിശുദ്ധിയുള്ളവർക്ക് അവിടുന്ന് ഈ ലോകത്തിൽ തന്നെ മുൻകൂറായി സ്വർഗം പ്രദാനം ചെയ്യുന്നു. ദൈവം പരിശുദ്ധിയുള്ള ആത്മാവിലേക്ക് ഇറങ്ങിവരുന്നു. അവന് ഈ ലോകത്തിൽ വച്ചു തന്നെ ദൈവത്തെ കാണാൻ കഴിയും. അങ്ങനെയുള്ള മനുഷ്യന് മാനുഷികമായ സ്നേഹത്തിന്റെ സ്ഥാനത്ത് ദൈവികമായ സ്നേഹം രുചിച്ചറിയുവാൻ കഴിയും. അവൻ ഇപ്രകാരം പറയും, ഞാൻ നിന്നോട് കൂടെയാണ്, ഞാൻ നിന്നിലുമാണ്. അതിനാൽ നീ എനിക്ക് അവകാശപ്പെട്ടവനാണ്. എന്റെ ആത്മാവിനെ ഏറ്റവുമധികം സ്നേഹിക്കുന്ന ഇണയായി ഞാൻ നിന്നെ തിരിച്ചറിയും. ഞാൻ പറയുന്നത് വിശ്വസിക്കുക. അപ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ പരിശുദ്ധനും ശക്തനുമായി മാറും. നിങ്ങളുടെ അധരങ്ങൾ വാക്കുകൾ കൊണ്ട് അലങ്കരിക്കപ്പെടും. മാനുഷികമായ ശക്തിയുടെ സ്ഥാനത്ത് ദൈവികമായ ശക്തി നിങ്ങളിൽ നിറയും.
ദൈവത്തെ കാണുന്നവരുടെ ജീവിതം എപ്രകാരമുള്ളതായിരിക്കും? സൗഭാഗ്യകരം തന്നെ. ദുർഗന്ധപൂർണമായ അശുദ്ധികൾ വലിച്ചെറിഞ്ഞ് ഇത്തരം ഒരു സൗഭാഗ്യം നേടിയെടുക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ആത്മാവിൽ ശാന്തതയുള്ള പക്ഷം ഞാൻ എത്ര സന്തുഷ്ടനായിരിക്കും. ദൈവത്തിന്റെ സവിശേഷതകളിലൊന്ന് സമാധാനമാണ്. സമാധാനമുള്ളിടത്ത് മാത്രമേ ദൈവത്തെ കാണാൻ കഴിയൂ. എന്തുകൊണ്ടെന്നാൽ സമാധാനം സ്നേഹമാണ്. നേരെ മറിച്ച് യുദ്ധം വിദ്വേഷമാണ്. സാത്താൻ വിദ്വേഷവും ദൈവം സമാധാനവുമാണ്. എപ്പോഴും കൊടുങ്കാറ്റിളക്കിവിടുന്ന കോപിഷ്ഠമായ ആത്മാവോടുകൂടിയ ഒരുവന് താൻ ദൈവത്തിന്റെ പുത്രനാണെന്ന് അവകാശപ്പെടാൻ കഴിയുകയില്ല. ദൈവവും അവനെ പുത്രൻ എന്ന് വിളിക്കുകയില്ല. ഇതിനു പുറമെ സ്വന്തം നിലയിൽ വലിയ സമാധാനമുണ്ടായിരിക്കുകയും ശല്യക്കാരനാവാതിരിക്കുകയും ചെയ്താലും മറ്റുള്ളവർ ഇളക്കിവിടുന്ന കൊടുങ്കാറ്റുകൾ ശമിപ്പിക്കുന്നതിന് സഹായിക്കാത്തവനെയും ദൈവം പുത്രനെന്ന് വിളിക്കുകയില്ല. സമാധാനമുണ്ടെങ്കിലും സമാധാനം ഉള്ളവർ ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ സമാധാനം പ്രചരിപ്പിക്കുന്നുണ്ടായിരിക്കും. ദൈവത്തിന്റെ പുരോഹിതനെന്ന നിലയിൽ ദൈവത്തിന്റെ പ്രകാശം അവൻ എല്ലായിടത്തും പരത്തും. അത് ദുഷ്ടചിന്തകളാൽ ഇരുണ്ട മനസ്സുകളെ പ്രകാശിപ്പിക്കുകയും അവിടെ സുഗന്ധം പരത്തുകയും കലഹത്തിന്റെ എല്ലാ തിരമാലകളെയും ശമിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ അങ്ങനെയുള്ളവരാണെന്ന് ദൈവവും മനുഷ്യരും പറയാൻ ഇടവരട്ടെ. സത്യത്തിനു വേണ്ടി പീഡിപ്പിക്കപ്പെടുമ്പോൾ ഞാൻ എത്ര സന്തുഷ്ടനായിരിക്കും. നന്മയെ എവിടെ കണ്ടാലും ആരിൽ കണ്ടാലും അതിനെ എതിർക്കത്തക്കവണ്ണം മനുഷ്യൻ സാത്താന്റെ അടിമയായി തീർന്നിരിക്കുന്നു. അങ്ങനെയുള്ളവർ എപ്പോഴും നല്ലവരെ കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഒരാളുടെ നന്മ മറ്റൊരാളുടെ ദുഷ്ടതയ്ക്ക് കാരണമായി തീരുകയും അയാളെ കൂടുതൽ കൂടുതൽ ദുഷ്ടനായി തീർക്കുകയും ചെയ്യുന്നു. ഒരു യഥാർത്ഥ വിശ്വാസിയുടെ വിശ്വാസം ഒരു കപട വിശ്വാസിയുടെ കാപട്യത്തെ കൂടുതൽ വ്യക്തമാക്കുന്നു. നീതിക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിരന്തരം പ്രവർത്തിക്കുന്ന ഒരാൾ അനീതിക്കായി ജീവിക്കുന്നവരുടെ വിദ്വേഷത്തിന് പാത്രമായി തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അനീതിയിൽ വ്യാപരിക്കുന്നവർ നീതിയെ സ്നേഹിക്കുന്നവരോട് നിർദാക്ഷിണ്യം പെരുമാറുന്നു. യുദ്ധങ്ങളിലെന്ന പോലെ ഇവിടെയും സംഭവിക്കുന്നു. സ്നേഹിക്കുക എന്ന ദിവ്യമായ കലയിൽ എന്നതിനേക്കാൾ പീഡിപ്പിക്കുകയെന്ന പൈശാചികമായ കലയിലാണ് മനുഷ്യൻ കൂടുതൽ പുരോഗതി നേടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹ്രസ്വമായ ജീവിതമുള്ളതിനെ മാത്രമേ പീഡിപ്പിക്കുവാൻ അവന് കഴിയുകയുള്ളൂ.
മനുഷ്യനിൽ നിത്യമായിട്ടുള്ള ആത്മാവിനെ പീഡനം കൂടുതൽ ഊർജസ്വലമാക്കുകയേയുള്ളൂ. രക്തം വാർക്കുന്ന മുറിവുകളിലൂടെ ജീവൻ രക്ഷപ്പെടുന്നു. അഥവാ ജീവിതത്തിന്റെ അവശ്യ ഘടകങ്ങൾ നിഷേധിക്കപ്പെടുന്നത് മൂലവും ജീവൻ വെടിയേണ്ടി വന്നേക്കാം. എന്നാൽ അവർ ചൊരിയുന്ന രക്തം അവർക്ക് ലഭിക്കുവാനിരിക്കുന്ന രാജകീയമായ കുപ്പായത്തെ നിറം പിടിപ്പിക്കുകയും അവർ അനുഭവിക്കുന്ന പീഡനം പിതാവായ ദൈവത്തിന്റെ സിംഹാസനത്തിലേക്കുള്ള ചവിട്ടുപടികളിൽ അവരെ കയറ്റുകയും ചെയ്യുന്നു. തന്റെ രക്തസാക്ഷികൾക്കു വേണ്ടി സ്വർഗരാജ്യത്തിൽ അവിടുന്ന് ഒരുക്കിയിട്ടിരിക്കുന്ന രാജകീയ സിംഹാസനത്തിന് അവർ അവകാശികളായിത്തീരുന്നു. തെറ്റായ കാര്യങ്ങളുടെ പേരിൽ കുറ്റം വിധിക്കപ്പെടുകയും ശകാരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഞാൻ എത്ര സന്തുഷ്ടനായിരിക്കും. സ്വർഗീയ ഗ്രന്ഥങ്ങളിൽ നിങ്ങളുടെ പേരുകൾ എഴുതപ്പെടുന്നതിന് നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളുടെ മാനുഷികമായ വീഴ്ചകളുടെ പേരിലല്ല, പിന്നെയോ നീതിയിലും സ്നേഹത്തിലും അധിഷ്ഠിതമായ പ്രവൃത്തികളുടെ പേരിലാണ് അപ്രകാരം എഴുതപ്പെടുന്നത്. അങ്ങനെയുള്ളവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ളവ ലഭിക്കുന്നു. കഴിഞ്ഞ കാലത്ത് പ്രവാചകന്മാർ കുറ്റം വിധിക്കപ്പെടുകയും ശകാരിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുമ്പോൾ അവർ ഗാംഭീര്യമുള്ള രാജാക്കന്മാരെ പോലെ ദൈവത്തിന്റെ നഗരത്തിൽ പ്രവേശിക്കുകയും സന്തോഷത്തോടെ ഗാനാലാപം നടത്തുന്ന മാലാഖമാർ അവരുടെ മുമ്പിൽ തലകുനിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ദൈവത്തിന്റെ മക്കളെന്ന നിലയിൽ അകാരണമായി കുറ്റം വിധിക്കപ്പെടുകയും ശകാരമേൽക്കപ്പെടുകയും ചെയ്യുന്ന നിങ്ങളും സ്വർഗത്തിൽ വിജയമകുടം ചൂടും. അങ്ങനെ കാലത്തിന്റെ തികവിൽ സ്വർഗം നിങ്ങളെക്കൊണ്ട് നിറയുമ്പോൾ നിങ്ങൾ ചൊരിഞ്ഞ ഓരോ തുള്ളി കണ്ണുനീരും നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായി തീരും. എന്തെന്നാൽ അതിലൂടെയാണല്ലോ പിതാവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത നിത്യസൗഭാഗ്യം നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നത്. പോവുക, നിങ്ങളോട് ഞാൻ നാളെ വീണ്ടും സംസാരിക്കാം. രോഗികൾ മാത്രം ഇവിടെ നിൽക്കുക. അവരെ തങ്ങളുടെ വേദനകളിൽ നിന്നും ഞാൻ മോചിപ്പിക്കാം. നിങ്ങൾക്ക് സമാധാനമുണ്ടായിരിക്കട്ടെ. രക്ഷയെ സംബന്ധിച്ച ചിന്ത നിങ്ങളെ സ്നേഹത്തിലൂടെ നയിക്കട്ടെ. ആ പാതയിലൂടെ നിങ്ങൾ സ്വർഗത്തിൽ ചെന്ന് ചേരുവാൻ ഇടവരട്ടെ.